Thamarassery യിൽ ദമ്പതികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കേസെടുക്കാൻ തയ്യാറാകാതിരുന്ന പോലീസ് Reporter വാർത്തയ്ക്ക് പിന്നാലെ പരാതിക്കാരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. ഭർത്താവിന്റെ മൊഴിയും രേഖപ്പെടുത്തും. പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്നും ഒത്തുതീർപ്പിന് നിർബന്ധിച്ചെന്നുമായിരുന്നു യുവതിയുടെ പരാതി. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, വാർത്ത വന്നപ്പോൾ ഒടുവിൽ അനങ്ങിയല്ലേ Thamarassery ആക്രമണത്തിൽ?
സുജയ പാർവതി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. വാർത്ത കൊടുത്തതിന് പിന്നാലെ തന്നെയാണ് പോലീസ് അനങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി മൊഴിയെടുക്കാൻ പോലും തയ്യാറാകാതിരുന്ന പോലീസാണ് ഇന്നലെ Reporter TV വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ യുവതിയെ ഫോൺ വിളിക്കുന്നു, മൊഴിയെടുക്കാൻ വീട്ടിലേക്ക് വരാമെന്നറിയിക്കുന്നു. വീട്ടിലേക്ക് വരേണ്ടതില്ല, ഞങ്ങൾ ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതി അവിടേക്ക് പോയാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. വനിതാ പോലീസ് വിശദമായ മൊഴി യുവതിയുടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ മൊഴിക്കൊപ്പം തന്നെ പോലീസ് നിന്നുണ്ടായ ദുരനുഭവം കൂടി ആ മൊഴിയിൽ ആ യുവതി നൽകിയിട്ടുണ്ട്. എസ് ഐ ഉൾപ്പെടെ മോശമായി പെരുമാറിയ കാര്യവും ആ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഭർത്താവ് ബംഗളൂരുവിലാണുള്ളത്. ഭർത്താവിന്റെ മൊഴി മൊഴി രേഖപ്പെടുത്തിയ ശേഷം എഫ് I ആറിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ Reporter TV വാർത്തയെ അടിസ്ഥാനമാക്കി മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അടുത്ത പതിനഞ്ച് ദിവസത്തിനകം തന്നെ വിശദമായ റിപ്പോർട്ട് Thamarassery ഡിവൈഎസ്പി കൈമാറണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്ത മാസം നടക്കുന്ന സിറ്റിംഗിൽ ഈ കേസ് പരിഗണിക്കുകയും ചെയ്യും. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് യുവതിയും ഭർത്താവും രണ്ടര വയസ്സുള്ള മകനും കൈതപ്പോലയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് രാത്രി പത്ത് മണിക്ക് എതിരെ വന്ന കാറിലെ മൂന്നംഗ സംഘം ഇവരെ മർദ്ദിക്കുന്നത്. പോലീസിൽ പരാതി നൽകിയിട്ടും നാല് വട്ടം സ്റ്റേഷനിൽ പോയിട്ടും പോലീസ് മൊഴിയെടുക്കാനോ എഫ്ഐആർ ഇടാനോ തയ്യാറാകാതെ കേസ് ഒത്തുതീർപ്പാക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്നായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.